ഇന്റർനാഷണൽ സീനിയർ ചേംബർ കോളയാട് ലീജിയന്റെ ആഭിമുഖ്യത്തിൽ പെരുവ പാലയത്തുവയൽ സ്കൂൾ ഗ്രൗണ്ടിൽ ഔഷധ സസ്യങ്ങളുടെ തോട്ടം നിർമ്മിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിദേശ രാജ്യങ്ങളിലൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടനയാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ. പേരാവൂരാണ് ഇതിന്റെ യൂണിയൻ, അല്ല, സോറി, യൂണിറ്റ് എന്നതുപോലെയുള്ള ലീജിയൻ ഏരിയ. തീർച്ചയായിട്ടും നമ്മളെ പോലുള്ള അല്പം കൂടി ഉൾപ്രദേശങ്ങളിലുള്ള സ്കൂളുകളെ തെരഞ്ഞെടുത്ത് അവിടെ ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിച്ച ബഹുമാനായ പ്രവർത്തകരോട് ഞങ്ങൾ തീർച്ചയായിട്ടും നന്ദിയും കടപ്പാടുമുണ്ട്. തീർച്ചയായിട്ടും അത് ഒരു വലിയ ഇന്റർനാഷണൽ സംഘടനയായതുകൊണ്ട് തന്നെ വലിയ ഒരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. കേവലമായ നാടൻ പ്രദേശത്തുള്ള സംഘടനയെക്കാൾ ഉപരിയായിട്ട് ഇന്റർനാഷണൽ സംഘടന എന്ന നിലയിൽ ഇങ്ങനെ ഒരു സ്കൂൾ തെരഞ്ഞെടുത്ത് ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്തതിന് ഒരു വലിയ വലിയ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പ്രതിഭേട്ടൊക്കെ നേരത്തെ അറിയാവുന്നതാണ്. രാജുവേട്ടൻ നമ്മൾ നന്നായിട്ട് ചെറിയ ചെറിയ പ്രായത്തിലേ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് പരിചയമില്ലെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാവരും നന്നായിട്ട് അറിയാം. ഇവരുടെ ജ്യേഷ്ഠാനുജന്മാരൊക്കെ നേരത്തെ പരിചയമുണ്ട്, ഗംഗേട്ടനൊക്കെ പരിചയമുണ്ട്, മോഹനേട്ടനൊക്കെ നേരത്തെ പരിചയമുണ്ട്. ബാക്കി എല്ലാവരെയും നമ്മൾ നേരത്തെ നേരത്തെ കണ്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരെയും എനിക്കൊന്ന് ഇതിന്റെ പ്രവർത്തകരൊക്കെ എനിക്ക് നേരത്തെ കുറേ പരിചയമുണ്ട് തോന്നുന്നു.
Senior chamber president V K Rajeev, secretary Pradeep Kumar, vice president Modi Rajesh, Preman Paleri എന്നിവരുടെ നേതൃത്വത്തിലാണ് ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചത്. News bureau, Peravoor.